പ്രധാനപ്പെട്ടൊരു കാര്യം പറയണ്ടേ തലേ ദിവസം ഇവിടെ ഉണ്ടാവും എല്ലാ കല്യാണത്തിനും തലേ ദിവസം ഇവിടെ ഒരു മൈലാജ കല്യാണുണ്ട് അറിയോ കണ്ടിക്കണോ ആ കല്യാണം എന്തിനാണെന്നറിയോ ഒരുപാട് പാപപ്പെട്ട മിസ്റ്റിമാരായ ഒരു ഗതിയും മക്കളുണ്ട് അവരാണ് നിങ്ങളെ കല്യാണം ഘടിപ്പിച്ച് വിടാൻ വേണ്ടി പൈസ തരുന്നത് അവർക്ക് വേണ്ടി നമ്മള് ധുവാണം വേണ്ട അവർക്ക് വേണ്ടി നല്ലോണം ധവാരിച്ചോ കല്യാണം കല്യാണം ഏർ അന്നത്തെ രാത്രി പൊടച്ചറൊപ്പിനോട് അതുണ്ടോ ഈ സ്വർണം ഈ സ്വർണം ഒരു മോൻ തന്നത് അല്ലേ തരം തന്ന ഈ സ്വർണം നിങ്ങളല്ലേ തന്നെ ആ കുട്ടിയോടെ നിങ്ങൾ തന്ന സ്വർണ്ണല്ലേ ഉമ്മാക്ക് സുഖല്ലല്ലോ ഉമ്മാക്ക് സുഖല്ല ആ ഉമ്മാന്റെ അസുഖങ്ങൾ മാറണം അങ്ങനെ ഒരാളല്ല ഒരുപാട് ഒരുപാട് ആളുകൾ അന്ന് ഈ മുറ്റത്ത് വെച്ച് അന്ന് രാത്രി അന്ന് നേർത്തെത്തണം മനസ്സിലായോ മനസ്സിലായ നിങ്ങൾ കൂടലക്കാർക്ക് വരാൻ കഴിയില്ല അല്ലെ നിങ്ങൾ എത്ര മണിക്കൂർ പുറപ്പെടുക

അന്ന് ഇങ്ങക്ക് സ്വർണ്ണം തര വേണ്ടേ അന്ന് രാത്രി പോകുമ്പോ കഴിഞ്ഞ പ്രാവശ്യം സംഭവം ഉണ്ടായി അറിയോ എന്തറിയാ അതും ഈ പെരൻ്റെ മരണ്ടല്ലോ അതൊരിക്കലും അള്ളാഹു പരാജയപ്പെടുത്തൂല കഴിഞ്ഞ പ്രാവശ്യം പതിനഞ്ചു മക്കൾക്ക് സ്വർണം ഇങ്ങനെ നൽകി തലേദിവസം അയിലാജ് കല്യാണാണ് എല്ലാരും കരഞ്ഞുകൊണ്ട് അത് മാത്രമല്ല പതക്കത്ത് നൽകണേ ഇത് അനാതായി പോവരുത് ഇതിൽ ഹക്കൻ അങ്ങനെ പറഞ്ഞു അങ്ങനെ എല്ലാരും സ്വർണം ഞാൻ ഉണ്ടാക്കി എല്ലാരും മക്കളെ കൈ അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ നടന്നി കൊടിമരത്തിൻ്റെ അവിടെ എത്തിയപ്പോ എന്റെ കല്വ് പറയുകയാണ് കൊടുത്ത സ്വർണം വാങ്ങണേ കൊടുത്തറിയനുഭവല്ലേ ഉണ്ടായിരുന്നു ഇവിടെ ഈ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കൊടുത്ത സ്വർണം തിരിച്ചു വാങ്ങണേ നിങ്ങളില്ല അങ്ങനെ ഞാൻ വിളിച്ചു ഞാൻ പോയിട്ട് പറഞ്ഞ സ്വർണ്ണൊക്കെ തരുന്നറിഞ്ഞു എന്റെ മനസ്സോണ് പറഞ്ഞു ഞാനത് വാങ്ങി കൊണ്ടുവരുത്തേച്ചു നേരം മുടക്കുമ്പോ ഒരു മഹൽന്ന് വിളിയാണ് ഇന്നലെ മൈലാജ് കല്യാണത്തിൽ പങ്കെടുത്ത പെണ് ഒളിച്ചോടി പോയി ഇവിടുന്ന് അപ്പൊ എന്താ പറയുക ഇതുകൊണ്ടാണ് പോകാനാണ് ഒരു കാറ് ഭക്ഷണൊക്കെ വിപുലമായി ഭക്ഷണം കഴിച്ചു പോയി നല്ല കൽബ് കൊടുക്കട്ടെ നിങ്ങൾ ആരെങ്കിലും അങ്ങനെ കലബിലാരും ഉണ്ട് പറയട്ടോ മക്കളെ സ്വർണപ്പ തന്നെ തരാ വേണ്ടോ ഈ സ്വർണം റബ്ബ് തന്നതാ നിങ്ങൾക്കറിയോ ഒരു തങ്ങൾ ആയിക്കോട്ടെ ഒരു മൊയിലേരായിക്കോട്ടെ ഒരു മനുഷ്യന്റെ കൈയിൽ നിന്ന് ഒരു പവന്റെ സ്വർണം കിട്ടണമെങ്കിൽ മണിക്കൂറുകളോളം പ്രസംഗിക്കണം വേണ്ടേ അതല്ലെങ്കിൽ ഒരു പന്തി മൈക്ക് കെട്ടി ഒത്തിരി എന്നാ ഈ ഇമ്മറ അങ്ങനെയല്ല ഈ ഇമ്മറത്ത് പൊടച്ച തന്നതാ ചാക്കിലാണ് പൈസ കൊണ്ടുവരുന്നത് അത് കണ്ടിട്ടുണ്ടോ ഇത് കൊണ്ടു ചാക്കില്ല ഒക്കെ പൈസ ഇല്ല അഹമ്മദാഹുക്കത്ത് നൽകട്ടെല്ലാ തങ്ങളിപ്പ എന്റെ പേര് ബുഷറ എൻറെ ഉമ്മ മരണപ്പെട്ടിട്ട് അഞ്ചാമത്തെ ആണ്ടാണായിരുന്നു പന്ത്രണ്ടാം തീയതി എന്റെ കുട്ടി എന്റെ കുട്ടി കൊണ്ടേ കുറിച്ചാലോ അല്ലാഹുണ്ടോ അല്ലാ തന്നല ഈ ഉമ്മനെ എല്ലാ പല സ്ഥലം എത്രയും പാപങ്ങളൊക്കെ പെടും എല്ലാവർക്കും അങ്ങനെ അങ്ങനെ നീക്കി പറഞ്ഞ നിങ്ങൾ നിങ്ങൾ ലാസ്റ്റ് കല്യാണം കഴിഞ്ഞ് പോകുമ്പോ ഇവിടെ തെരഞ്ഞെടുക്കും നിറച്ച് സ്വർണം കിടക്കണ്ടോ എടുത്ത് വെക്കാൻ സ്ഥലമല്ലാട് വായിച്ചത്

ഇത് ഒരു ഉമ്മ ഉമ്മാക്ക് സുഖല്ല ഇവിടെ തെരഞ്ഞെടുപ്പൊക്കെ ഇതൊന്നും വെറുതെ ആവൂല ആളുകളായിട്ട് സംസാരിച്ചോ ചേച്ചി ചീച്ച ചേച്ചി പിന്നെ പുതിയപ്പുറിലെ ആളുകളോട് സംസാരിച്ചോ ഇങ്ങനെ മണ്ണാർക്കാട് വെച്ചിട്ടാണ് കല്യാണം തങ്ങളാണ് നടത്തി തരുന്നത് അതിൽ അതൊക്കെ സംസാരിച്ചു അപ്പൊ സമ്മതൊക്കെ പറഞ്ഞോ

പാലക്കാട് പുതിയ ആപ്പിളൊക്കെ കാര്യങ്ങളൊക്കെ അറിയോ ഏ ഇവിടുന്നാണ് കല്ല് അറിയോ മഞ്ചേരി പുതിയാപ്പിളിനോട് സ്ഥലം എവിടെ യൂറോപ്പിലോ കൂടുതലൂരി തമിഴ്നാട് മഞ്ചേരിക്കണോ തങ്ങൾ പാപ്പന്റെ അവിടെ നിന്നും പറഞ്ഞേക്കണോ ഞാൻ അടുത്ത

ഇതിനു മുൻപ് രണ്ടാമത്തെ കുറ്റ അല്ലേ